കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് കണ്ണന് കൂടുതൽ കൂടുതൽ സന്തോഷമുള്ളതായി നമുക്ക് തോന്നും. കണ്ണൻ അത്രയും നല്ല പോലെ ഭംഗിയോടുകൂടി പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. അലങ്കാരം അതിഗംഭീരമായിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകൾ ചാർത്തിയിരിക്കുന്നു. ഭഗവാന്റെ ശരീരത്തിലെ 2 വനമാലകൾ ചാർത്തിയിരിക്കുന്നു. ഒരു വനമാല താഴത്തു നിന്ന് മുകളിലേക്ക് കൂടി ചാർത്തിയിരിക്കുന്നു. അത് ഈ പടുത്ത കാലത്തൊന്നും അങ്ങനെ ചാർത്തിയതായിട്ട് കാണാൻ പറ്റാത്ത ഒരു അലങ്കാരമാണ്. എല്ലാം നല്ല വെളുത്ത നന്ദ്യാർവട്ടം പൂവ് കൊണ്ടാണ്. തുളസിപ്പൂവ് ഉണ്ട്, തെച്ചിപ്പൂവും കൂടി കലർന്നും കൊണ്ടുള്ള മാലകളാണ്. നല്ല ഭംഗിയായിട്ടാണ് ഇന്ന് മേശാന്തി ഗുരുവായൂരപ്പനെ അലങ്കരിച്ചിരിക്കുന്നത്. ആ സുന്ദര രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി നാരായണ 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 ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ ഭഗവാന്റെ ദിവ്യരൂപം കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ അവരുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ആവാഹിക്കണു. പറയുവാനുള്ള സങ്കടങ്ങളെല്ലാം കണ്ണനോട് പറഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അതെല്ലാം കേട്ട് അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യരൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും കണ്ണടച്ചോളൂ. ഒരു നിമിഷം ആ കണ്ണനെ ഒന്ന് പ്രാർത്ഥിക്കുക. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞുകൊടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണക്കിരീടം, തിരുമുടിമാല, വനമാല എന്നിവയെല്ലാം ചാർത്തി നിൽക്കണ ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന നമ്മുടെ സച്ചിദാനന്ദ കട്ടയെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക, അവിടെ പ്രതിഷ്ഠിക്കുക. ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിക്കുക. ആ കണ്ണനൊന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ. സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി വിളിച്ചോളൂ കണ്ണനെ. നാരായണ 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 നാരായണ. ആ കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. എന്നിട്ട് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ജപിച്ചോളൂ കണ്ണൻ്റെ നാമങ്ങൾ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കണം. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്ന ഒരു അമൂല്യ മന്ത്രമാണ് ഇത്. എല്ലാവരും ജപിച്ചോളൂ. ഋഷീശ്വരന്മാർ നമുക്ക് ഈ കലികാലത്ത് ഉപാസിക്കുവാനായിട്ട് തയ്യാറാക്കി തന്ന മന്ത്രമാണ് കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ.